ഇന്ന് നവംബർ 26 ഭരണഘടനാ ദിനം. 1949 ജനുവരി 26-ന് രാജ്യത്തിന് ജനാധിപത്യ അടിത്തറ നൽകിക്കൊണ്ട് ഭരണഘടന രൂപപ്പെട്ടു. ഈ ചരിത്രം ജനങ്ങൾക്ക് എത്രത്തോളം അറിയാം? നമുക്കൊന്ന് നോക്കിയാലോ? ഭരണഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തുവാ?
ഭരണഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൺട്രിയിലെ നിയമം എല്ലാം കൂടി ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ, അല്ലേ? അതെ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഇല്ല, ഞാൻ അവനോട് ചോദിച്ചാൽ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഭരണഘടനാ ദിനമാണ് നവംബർ 26. നമ്മൾ ഭരണഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയായിരിക്കും?
ലൈക്ക് റൂൾ ചെയ്യാൻ, ഒരു റൂളറായിട്ട്.
പറയടാ, നീ ആരാ? ആരാ നിന്റെ പിന്നില്?
നീ ആരാ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അല്ല, വേണ്ട, എടുക്കണ്ട.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഭരണഘടന കൊണ്ട് നമ്മൾ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
ഇങ്ങ് വാടാ, ഞാൻ വാടാ.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ഇതുണ്ട്, അവനറിയാം. മുന്നേ ഇങ്ങ് വാടാ, പറഞ്ഞോ.
നവംബർ 26-ന്റെ പ്രത്യേകത അറിയോ?
അറിയത്തില്ല.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഓക്കെ.
എനിക്കറിയാം ഭരണഘടന.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ആണോ? ഭരണഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തുവാ?
അതൊന്നും ചോദിച്ചാ നമുക്കറിയത്തില്ല.
എനിക്കറിയില്ല, അറിയില്ല, അറിയില്ല.
നെഹ്റു.
ഭരണഘടന നമ്മുടെ അവകാശങ്ങളും കടമകളും വ്യക്തമാക്കുന്ന ഒരു മാർഗദീപമാണ്. അതിനെ ആദരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്.